ഹായ്, അസ്സലാമു അലൈക്കും. ഹവ്വാസ് ഫാമിലി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വൈകുന്നേരത്തെ ഒരു സ്നാക്സാണ്. 4 മണി ചായക്കൊക്കെ പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. പെട്ടെന്നൊരു ഗസ്റ്റ് വന്നാലും കുട്ടികൾ സ്കൂൾ വിട്ട് വന്നാലൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. അധികം താമസമൊന്നും വേണ്ട, നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. പിന്നെ വേറെ പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും ഇതിനാവശ്യമില്ല. നല്ല ടേസ്റ്റാണിത്. പിന്നെ വിരുന്നുകാർക്കൊക്കെ ഇഷ്ടപ്പെടും. അവർക്കും നല്ല ടേസ്റ്റുള്ളൊരു പലഹാരം നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ ഒരു കപ്പ് മൈദപ്പൊടിയാണ് എടുത്തേക്കണത്. ഇതുണ്ടാക്കാൻ മൈദപ്പൊടിയാണ് വേണ്ടത്. മൈദപ്പൊടി ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഒരു കപ്പിന് ഒരു മുട്ട. 2 കപ്പ് മൈദപ്പൊടി എടുക്കണമെങ്കിൽ 2 മുട്ട ഇട്ട് കൊടുക്കണം. മുട്ടയുടെ അതനുസരിച്ചാണ് ഇതിന് ടേസ്റ്റ് കൂടുന്നത്. അപ്പോൾ ഒരു മുട്ട ഇട്ടിട്ട് നല്ല ഒന്ന് മിക്സ് ചെയ്യണം. ഈ പൊടിയായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇപ്പോൾ ഒരു കപ്പ് പൊടിക്കാൻ അരക്കപ്പ് വെള്ളമാണ് എടുക്കുന്നത്. അരക്കപ്പ് വെള്ളം ഒരുമിച്ച് ഒഴിച്ച് കൊടുക്കരുത്, കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ വെള്ളം അധികം കൂടിപ്പോകരുത്, അധികം ലൂസും ആകരുത്, അധികം കട്ടിയും ആകരുത്. അങ്ങനെ ഇതിൽ വേണം എടുക്കാനായിട്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ടയില്ലാതെ നല്ലപോലെ അടിച്ച് മിക്സ് ചെയ്തെടുക്കണം. ഇങ്ങനത്തെ ഒരു ഇതുണ്ടെങ്കിൽ ഇത് വെച്ച് അടിച്ചെടുത്താൽ മതി, അല്ലെങ്കിൽ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്താലും മതി. മിക്സിയുടെ ജാറിലിട്ടിട്ട് പിന്നെ ഒരടി അടിച്ചാലും നല്ല കട്ടയൊക്കെ പോയി നല്ലോണം ഇതായി കിട്ടും. അധികം വെള്ളമൊഴിച്ച് ഇതാക്കരുത്, കുറച്ചിച്ച് വെള്ളമൊഴിച്ച് പിന്നെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. നമുക്ക് പോരെങ്കിൽ പിന്നെ വെള്ളം ഒഴിക്കാമല്ലോ. അതുപോലെ ഇതേപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം എല്ലാ ഇതിൻ്റെ കട്ടയൊക്കെ ഉടച്ച് നല്ല ഇതിലെടുത്തിട്ടുണ്ട്. ഇത്രയും ലൂസ് മതി, അധികം ലൂസാക്കരുത്, അധികം കട്ടിയാക്കരുത്. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ ഒരു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ, ഒരു നുള്ളു മതി. ഒരു കളറിന് വേണ്ടിയാണ് ഈ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ മഞ്ഞൾപ്പൊടിയുടെ കുത്തൊന്നും ഇതിലുണ്ടാവില്ല. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കണം. ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യുക. പിന്നെ കളർ പൊടി ഉണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടിക്ക് പകരം യെല്ലോ കളറ് ഇട്ടാലും മതി. യെല്ലോ കളറ് വേണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി ഒരു നുള്ളിടാം. ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് ഉപ്പുണ്ടാന്നൊക്കെ നോക്കി, ഉപ്പില്ലെങ്കിൽ കുറച്ചും കൂടെ ഉപ്പ്, അധികം ഉപ്പിട്ട് കൊടുക്കരുത്, കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് മാറ്റി കുറച്ച് നേരം മൂടി വയ്ക്കണം. അതിൻ്റെ ആ സമയത്ത് നമുക്കതിൻ്റെ ഉള്ളിൽ വെക്കാനായിട്ട് ഒരു ഫില്ലിങ് ഉണ്ടാക്കാം.
ഇത് നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് മാറ്റി വെക്കണം. ആ സമയം കൊണ്ട് ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ഇടണം. ഏലക്കാപ്പൊടി ഇട്ടിട്ട്, പഞ്ചസാര ഇട്ട് അടിച്ച ഏലക്കാപ്പൊടി ആണെങ്കിൽ അര ടീസ്പൂൺ ഇടാം. ഏലക്ക മാത്രം പൊടിച്ചെടുത്തതാണെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ഇട്ടാൽ മതി. ഏലക്ക ഇഷ്ടമുള്ളവർക്ക് ഇട്ടാൽ മതി, അല്ലാത്തവർ ഇടണമെന്നില്ല. എന്നിട്ടെല്ലാം കൂടെ നന്നായി യോജിപ്പിച്ചതിന് ശേഷം, നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം അത് മാറ്റി വെച്ച്, അതിൽ പിന്നെ ഒരു ഉള്ളിൽ വെക്കാൻ ഫില്ലിങ്ങിന് ഒരു മുറി തേങ്ങയാണ് ഞാൻ എടുത്തേക്കണത്. അപ്പോൾ അതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ പിന്നെ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. മധുരമൊക്കെ ആവശ്യത്തിന് ഇടാം. മധുരം വേണ്ടാത്തവർക്ക് പഞ്ചസാര ഇടണമെന്നില്ല. തേങ്ങയുടെ മധുരം മാത്രം മതിയെങ്കിൽ തേങ്ങ മാത്രം വെച്ച് ഫില്ലിങ് ചെയ്യാം. ഇതിപ്പോൾ തേങ്ങ മധുരം വേണമെന്നുള്ളവർക്ക് തേങ്ങയും പഞ്ചസാരയും പിന്നെ ഒരു കാൽ ടീസ്പൂണ് പിന്നെ ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പഞ്ചസാരയും തേങ്ങയൊക്കെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കണം. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ ഒരു പാൻ വെച്ച് അത് ചൂടാകുമ്പം ഇത് ഒരേ തവി ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് പരത്തി കൊടുക്കണം. അങ്ങനെ പരത്തി കൊടുത്തതിന് ശേഷം അതൊന്ന് ആ വെള്ളമൊന്ന് ഇതായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുക്കണം. എന്നിട്ടത് മറിച്ചിട്ട് കൊടുക്കണം. തിരിച്ചിട്ടിട്ട് അധികം മൊരിഞ്ഞൊന്നും വരണ്ട, ഒന്ന് ഇങ്ങനെ വെന്ത് കിട്ടിയാൽ മതി. നല്ലതുപോലെ മൊരിഞ്ഞ് ഇതായൊന്നും വരണ്ട. ഒന്ന് ഇട്ട് ഇട്ട് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ പിന്നെ ഇതൊക്കെ അത് വെള്ളമൊന്ന് വറ്റിക്കഴിയുമ്പം അതിൽ കുറച്ച് വെളിച്ചെണ്ണ തേച്ചിട്ട് തിരിച്ചിടാം. തിരിച്ചിട്ടിട്ടൊന്ന് ഇതാക്കി കഴിഞ്ഞ ശേഷം എടുക്കണം. പിന്നെ അടുത്തതും അങ്ങനെ ഒഴിച്ചു കൊടുക്കണം. രണ്ടാമത്തതും അങ്ങനെ ഒഴിച്ചിട്ടുണ്ട്. ഇതുപോലെ ഹോളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അടച്ചു കൊടുക്കണം. എന്നിട്ട് ആദ്യം ഉണ്ടാക്കിയ ആ അതിലേക്ക് ഫില്ലിങ്ങിനായിട്ട് തേങ്ങയും പഞ്ചസാരയും പിന്നെ ഏലക്കയും കൂടെ പിന്നെ മിക്സ് ചെയ്തത് ഇങ്ങനെ നടുക്കായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം, പരത്തിയിട്ട് കൊടുക്കണം. എന്നിട്ടത് മടക്കി കൊടുക്കണം. അധികം ചൂടൊന്ന് പോയിട്ട്, അധികം ചൂട് പോകരുത്, കുറച്ചൊന്ന് ചൂട് കൈ പൊള്ളും അല്ലെങ്കിൽ. എന്നിട്ട് അതൊന്ന് മടക്കി ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കണം. അങ്ങനെ എല്ലാം ഉണ്ടാക്കിയിട്ട് എല്ലാം അപ്പം പോലെ പാൻ കേക്ക് പോലെ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഇങ്ങനെ ഫില്ലിങ്ങായിട്ട് മുളക് പിന്നെ തേങ്ങയും പഞ്ചസാരയും ഇതിൻ്റെ മിക്സും വെച്ച് കൊടുക്കണം. എന്നിട്ട് അതെല്ലാം മടക്കണം, മടക്കിയെടുക്കണമെന്ന് നമുക്കിഷ്ടമുള്ള പിന്നെ ആകൃതിയിൽ മടക്കിയെടുക്കാം. ഇതാണ് ഇങ്ങനെ എളുപ്പത്തിൽ മടക്കി എടുക്കാൻ പറ്റുന്നത്. നല്ല ടേസ്റ്റായ ഒരു പലഹാരമാണ്. എല്ലാവരും അത് ഉണ്ടാക്കി നോക്കണം. ഒരു ഗസ്റ്റൊക്കെ വന്നാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. പിന്നെ നല്ല ടേസ്റ്റാണ് ഇതിന്. പിന്നെ കുട്ടികൾക്കാണെങ്കിലും ഇഷ്ടമാകും. അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് തേങ്ങയും പഞ്ചസാരയൊക്കെ ആയതുകൊണ്ട് മധുരമൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടികൾക്കും ഇഷ്ടപ്പെടും. പിന്നെ ഇതേപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. ഇവിടെയൊക്കെ മുട്ടപ്പാലട വീശി എന്നാണ് പറയുന്നത്. നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെ എന്താണ് ഇതിനെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കമൻ്റ് ഇടണം. നല്ല ടേസ്റ്റിയും സോഫ്റ്റുമായൊരു പലഹാരമാണിത്. പിന്നെ ഇതിൻ്റെ ഉള്ള് നല്ല ജ്യൂസി ആയിരിക്കും. നല്ല ഈ പഞ്ചസാരയൊക്കെ അതിൽ മെൽറ്റായിട്ട് നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നത്, നല്ല സോഫ്റ്റായിട്ട് ഇത്. പിന്നെ ഉള്ളൊക്കെ നല്ല പഞ്ചസാരയൊക്കെ നല്ല ജ്യൂസിയായി നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.